നഗരങ്ങളിലൂടെ വാഹനം ഓടിച്ചു പോവുക എന്ന് പറയുന്നത് വളരെ ദുരിതപൂർണമാണ്. പ്രത്യേകിച്ചും ക്ലച്ച് ചവിട്ടി ഗിയറൊക്കെ മാറ്റി പോകുന്ന വാഹനങ്ങളാവുന്ന സമയത്ത് അത് അതിലും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പലരും ഇന്ന് ഓട്ടോമാറ്റിക് വാഹനങ്ങളിലേക്കൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നഗരഗതാഗതം സുഗമമാക്കുന്നതിന് വേണ്ടി കുറച്ചും കൂടി കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വാഹനം ഉണ്ടായാലോ? അത് തന്നെ കുറച്ചുകൂടി എഫിഷ്യൻറ്റും ഇന്നോവേറ്റീവും ആയിട്ടുള്ളൊരു വാഹനം, അത് ഏത് ഊടുവഴിയിലൂടെയും പോകാൻ പറ്റുന്നൊരു വാഹനമായാലോ? അത്തരമൊരു വാഹനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. SB views and റിവ്യൂസിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായിരുന്നു. അപ്പോൾ നമ്മൾ ആ കുഞ്ഞൻ വാഹനത്തെക്കുറിച്ചാണ് സംസാരിച്ചു തുടങ്ങിയത്. ആ വാഹനം ഏതാണെന്ന് അറിയണ്ടേ? അതാണ് ജെൻസോൾ ഇസിയോ EV. നഗര ഗതാഗതത്തെ റീഡിഫൈൻ ചെയ്യാനുള്ളൊരു വാഹനം എന്ന നിലയ്ക്കാണ് ഇസിയോ ഇറങ്ങിയിരിക്കുന്നത്. ഭാരത് മൊബിലിറ്റി ഷോ 2025-ലാണ് ഈ വാഹനം ആദ്യമായി മുഖം കാണിക്കുന്നത്. ഇത് ഒരു ട്രൈക്കാണ്. എന്താണ് ട്രൈക്ക് എന്നല്ലേ? ട്രൈക്ക് എന്ന് പറഞ്ഞാൽ ഒരു മുച്ചക്ര വാഹനം എന്നാണ് അർത്ഥം. മുച്ചക്ര വാഹനത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് ഓട്ടോറിക്ഷയാണല്ലേ? ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുച്ചക്ര വാഹനങ്ങളിൽ നമ്മൾ ഓട്ടോറിക്ഷയാണ് വളരെയധികം കണ്ടിരിക്കുന്നത്. എന്നാൽ ഓട്ടോറിക്ഷയെക്കുറിച്ച് അങ്ങ് മറന്നേക്കും. ജെൻസോൾ ഇലക്ട്രിക് വെഹിക്കിൾസ് എന്ന കമ്പനിയിൽ രൂപം കൊണ്ടതാണ് ഈ മുച്ചക്ര വാഹനം. ഓട്ടോറിക്ഷ തിരിച്ചു നിർത്തിയതുപോലെയാണ് ഇതിൻ്റെ ഒരു രൂപം. അതായത് രണ്ട് ചക്രങ്ങൾ മുന്നിലാണ്, ഒരു ചക്രം പുറകിലും. അത്തരമൊരു രൂപം മനസ്സിൽ ചിന്തിക്കാൻ തന്നെ എന്തൊരു പന്തികേട് നമുക്ക് തോന്നുമല്ലേ? രണ്ട് ചക്രങ്ങൾ മുന്നിലാവുമ്പോൾ വാഹനത്തിൻ്റെ സ്റ്റെബിലിറ്റിയെക്കുറിച്ച് നമുക്ക് ചിലപ്പോൾ സംശയങ്ങൾ തോന്നാം. എന്നാൽ നല്ല സ്റ്റെബിലിറ്റിയും നല്ല എനർജി എഫിഷ്യൻറ്റുമായ ഒരു വാഹനമാണ് ഇതെന്ന് കമ്പനി അവകാശപ്പെടുന്നു. രണ്ട് ഡോറുകളാണ് ഇസിയോയ്ക്കുള്ളത്. കുഞ്ഞൻ വാഹനമാണെങ്കിലും രണ്ട് സീറ്റുകളും 250 ലിറ്റർ ബൂട്ട് സ്പേസും ലഭിക്കുന്നുണ്ട്. ഇത് തന്നെ ധാരാളമല്ലേ? ഇസിയോയ്ക്കകത്ത് പല ആധുനിക സൗകര്യങ്ങളും നൽകിയിട്ടുണ്ട്. User friendly touch screen infotainment system, ACയും power വിൻഡോസും ഉണ്ടാവുമെന്ന് കരുതപ്പെടുന്നു. ഈ വാഹനത്തിൻ്റെ ശക്തി 16.7 kWhന്റെ ഒരു LFP ബാറ്ററിയാണ്. LFP എന്ന് പറഞ്ഞാൽ lithium iron phosphate. Lithium iron phosphate battery lithium iron ബാറ്ററിയേക്കാൾ മേന്മയുള്ളതാണെന്ന് കരുതുന്നു. ഒരു ഫുൾ ചാർജിൽ 200 കിലോമീറ്ററാണ് ഇതിൻ്റെ റേഞ്ച്. ഇതിന് ഫാസ്റ്റ് ചാർജും കൂടിയുണ്ട് കേട്ടോ. 2 മണിക്കൂർ കൊണ്ട് ഇത് ഫുൾ ചാർജ് ആവും. 14.5 കിലോ വാട്ട്സ് ഉള്ള ഇതിന് മോട്ടോറിന് 80 കിലോമീറ്റർ വരെ സ്പീഡ് നൽകാനുള്ള കഴിവുണ്ട്. ആദ്യം ബിസിനസ് ടു ബിസിനസ് എന്ന നിലയിലാണ് ഈ വാഹനം റോഡിലേക്ക് ഇറങ്ങുന്നതെങ്കിലും പിന്നീട് ഇത് സാധാരണക്കാരനും ലഭ്യമാവും. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഇതിൻ്റെ പ്രൈസിനെ കുറിച്ചല്ലേ?
3 ലക്ഷം മുതൽ 3.5 ലക്ഷം രൂപ വരെയുള്ള ഒരു റേഞ്ചിനിടയ്ക്ക് ഇതിൻ്റെ വില വരും എന്നാണ് ഇപ്പോൾ റൂമേഴ്സായിട്ട് കേൾക്കുന്നത്. ഇനിയും നല്ല വാർത്തകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്.